الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون. ഏറെ സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷ്മത പാലിച്ചും തഖ്വയുള്ളവരായും ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെയൊക്കെ ജീവിതം സുഖവും ദുഃഖവുമൊക്കെ സമ്മിശ്രമായി കൂടിക്കലർന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥകളിലൂടെയും എന്നാൽ പല സമയങ്ങളിലും സുഭിക്ഷതയിലും ചിലപ്പോൾ രോഗങ്ങളുടെ അവസ്ഥയിലും എന്നാൽ പലപ്പോഴും ആരോഗ്യമുള്ള നല്ല സാഹചര്യത്തിലൂടെയും ചിലപ്പോൾ നമ്മുടെ സാമ്പത്തികമായ വലിയ നഷ്ടം സഹിച്ചും ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെടുന്ന ആൾനഷ്ടവുമൊക്കെ സഹിച്ചുകൊണ്ടുമൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുഅ്മിനിൻ്റെ ജീവിതമെന്ന് പറയുന്നത് സുഖദുഃഖങ്ങൾ മാറി മറിഞ്ഞുകൊണ്ട് വന്നു പോകുമെന്ന് തന്നെയാണ് പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എത്രയോ സ്വപ്നങ്ങൾ പലപ്പോഴും നാം നെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലതൊക്കെ നടക്കും, പലതും നടക്കാതെ അങ്ങനെ നമ്മളോടൊപ്പം തന്നെ മണ്ണോട് ചേർന്ന് പോകും. അപ്രതീക്ഷിതമായ പല പരീക്ഷണങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതെല്ലാം അതിജയിച്ചുകൊണ്ട് അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾക്ക് സാധിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ജീവിതത്തിലെ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ നേരിടാൻ എന്തൊക്കെയാണ് നമ്മൾ പരിശീലിക്കേണ്ടത്, ഏതൊക്കെ തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങളാണ് നമ്മിൽ ഉണ്ടാകേണ്ടത്, എന്തൊക്കെയാണ് പ്രത്യേകിച്ചും നമ്മൾ പഠിച്ചെടുക്കേണ്ടത്, പരിശീലിക്കേണ്ടത് എന്നതൊക്കെ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വർത്തമാനകാലത്ത് നമുക്കൊക്കെ ആവോളം വേണ്ട ഒരു പ്രധാന ഗുണമാണ് ക്ഷമ എന്ന് പറയുന്നത്. നമ്മുടെ നാട് ഒരു പ്രത്യേകമായ രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് മാറാൻ പോവുകയാണ്, മാറിത്തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ പലയിടങ്ങളിലായി നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ ക്ഷമയോടെയും വിവേകത്തോടുമൊക്കെ നമ്മൾ മുന്നോട്ട് പോകേണ്ട ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. രണ്ട് നിലക്ക് നമുക്ക് ക്ഷമ ആവശ്യമായി വരും. ഒന്ന്, നമ്മുടെ തന്നെ വ്യക്തിപരമായ വിഷയങ്ങളിലുള്ള പ്രയാസങ്ങൾ കാരണം നമ്മളുമായി മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളിൽ തന്നെ നമുക്ക് നല്ല ക്ഷമ ആവശ്യമായി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വ്യക്തിപരമായോ നമ്മുടെ കുടുംബങ്ങളിലോ ആരോഗ്യപരമായോ സാമ്പത്തികപരമായോ നമുക്ക് വ്യക്തിപരമായി മാത്രം അനുഭവിക്കേണ്ടി വരുന്ന വിഷയങ്ങളിൽ നമുക്ക് ആവോളം ക്ഷമ വേണ്ടി വരും. മറ്റൊന്ന്, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നുള്ള പ്രയാസങ്ങൾ കാരണം, വിഷമങ്ങൾ കാരണം, ഫിത്തനകൾ കാരണമൊക്കെ പല നിലക്കുള്ള ക്ഷമ നമ്മൾ അവലംബിക്കേണ്ടി വരും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പ്രയാസങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ വലിയ സഹായമുണ്ടാകും എന്നതാണ് മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. ദുഃഖങ്ങളിൽ നമുക്ക് രക്ഷ ഒരുക്കുന്ന ഒരു ഗുണമാണ് യഥാർത്ഥത്തിൽ ക്ഷമ എന്ന് പറയുന്നത്. വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടായിരിക്കേണ്ട വലിയൊരു ഗുണം ക്ഷമയാണ്. അത് നമുക്ക് മനസ്സിന് സുരക്ഷിതത്വം തരും, ജീവിതത്തിന് സംരക്ഷണം തരും എന്നതാണ്. പ്രവാചകന്മാരുടെ, നബിമാരുടെ വലിയ ഒരു സവിശേഷ ഗുണമായി ഖുർആൻ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ക്ഷമ എന്ന് പറയുന്നത്. വലഖദ് കുദ്ദിബത്ത് റുസുലും മിൻ ഖബ്ലിക് ഫസബറു അലാ മാ കുദ്ദിബു വഊദു ഹത്താ അതാഹും നസ്റുനാ എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. റസൂലുമാരൊക്കെ ഓരോ നാട്ടിലേക്ക് നിയോഗിക്കപ്പെട്ടപ്പോഴും ആരും നേരിട്ട് പെട്ടെന്ന് വിശ്വസിച്ചവരല്ല. അവരെ പരമാവധി കളവാക്കാനാണ് അവർ ശ്രമിച്ചത്. ഒരു വ്യാജ നബിയാണ് എന്ന് അവരെ പരിഹസിച്ചു, അവരെ ഊതു കഠിനമായി പീഡനമേൽപ്പിച്ചു, ഉപദ്രവിച്ചു, ശാരീരികമായി മർദ്ദിച്ചു, മാനസികമായി ശല്യപ്പെടുത്തി. പക്ഷെ അള്ളാഹുവിന്റെ സഹായം വന്നപ്പോഴാണ് അവർക്കൊരു രക്ഷയുണ്ടായത്. അള്ളാഹുവിന്റെ സഹായം വരാനുണ്ടായ ഒരു കാരണം ഖുർആൻ പറയുന്നത് എന്താണ്? ഫസബറു എന്നാണ്. അവർ ആവോളം ക്ഷമിച്ചു എന്നതാണ്. അപ്പൊ നമ്മൾ ക്ഷമയോടെ പ്രാർത്ഥനയോടെ ഒരു വിഷയത്തെ നേരിടുമ്പോൾ അവിടെ അള്ളാഹുവിന്റെ ഒരു ബർക്കത്ത്, ഒരു നിഅമത്തുണ്ടാകുന്നു എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. നബിമാർ വരെ വളരെ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് ക്ഷമ എന്ന് പറയുന്നത്. ക്ഷമ അവലംബിക്കുകയും ക്ഷമയോടുകൂടി നേരിടുകയും ചെയ്യുക എന്നത് ഒരു മോശമായ പ്രവണതയല്ല എന്നതാണ്. നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുന്നു, കുറച്ചു നേരം കാത്തിരിക്കുന്നു, ക്ഷമയോടുകൂടി അത് പഠിക്കുന്നു, എന്നിട്ട് അതിനനുസരിച്ച് ബുദ്ധിപരമായി പ്രവർത്തിക്കുന്നു എന്നതൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ അത് നമ്മളൊരു കീഴടങ്ങലാണ് എന്ന് നമുക്ക് തോന്നേണ്ടതില്ല. കാരണം പ്രവാചകന്മാരുടെ വലിയ സവിശേഷമായി ഖുർആൻ വിശേഷിപ്പിക്കപ്പെട്ട ഒരു ഗുണമാണ് ക്ഷമ എന്ന് പറയുന്നത്. ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, വഇസ്മാഈല വഇദ്രീസ വദൽ കിഫിൽ കുല്ലും മിനസ് സാബിരീൻ. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ എടുത്തു പറഞ്ഞു. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ദുൽകിഫിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും എടുത്തു പറഞ്ഞിട്ട് പറയാണ് കുല്ലും മിനസ് സാബിരീൻ, അവരൊക്കെ ക്ഷമയുള്ളവരായിരുന്നു എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരിട്ട പരീക്ഷണങ്ങൾ എത്രയാണ്? നിരന്തരമായ പരീക്ഷണങ്ങൾ വീട്ടിൽ, കുടുംബത്തിൽ, നാട്ടിൽ, സമൂഹത്തിൽ, അവസാനം അഗ്നികുണ്ഡതാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സന്ദർഭങ്ങൾ വരെയുണ്ടായി. അങ്ങനെ അഗ്നി പരീക്ഷണങ്ങൾ വന്നപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ക്ഷമയോടുകൂടി അതിനെ നേരിടുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണം മുഖാമുഖം കാണുന്ന സന്ദർഭങ്ങൾ വരെ വന്നില്ലേ? എണീറ്റോടിയില്ല, പതറിപ്പോയില്ല, ക്ഷമയോടുകൂടി അതിനെ നേരിടാനുള്ള ഒരു കരുത്താർജിക്കുകയായിരുന്നു. അവസാനം അള്ളാഹുവിന്റെ സഹായം വന്നെത്തി എന്ന് ഇരു നബിമാരുടെയും ജീവിത ചരിത്രം നമ്മൾ മനസ്സിലാക്കിയതാണ്. രോഗം കൊണ്ട് അങ്ങേയറ്റം പ്രയാസപ്പെട്ടു അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. സ്വന്തക്കാർ പലരും മരിച്ചുപോയി. മാത്രമല്ല പലരും ബാക്കിയുണ്ടായിരുന്നവർ അകന്നുപോയി, ഇട്ടേച്ചുപോയി, ഉപേക്ഷിച്ചു പോകുന്ന സന്ദർഭങ്ങളുണ്ടായി. ഖുർആൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഇന്നാ വജദ്നാഹു സാബിറൻ എന്നാണ്. നാം അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്ഷമയവലംബിക്കുന്നവനായി കണ്ടു എന്നാണ്. അങ്ങേയറ്റത്തെ പ്രതിസന്ധികളും പ്രയാസങ്ങളിലൂടെയാണ് അവരൊക്കെ കടന്നുപോയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ ഖുർആൻ അദ്ദേഹത്തോടും പറഞ്ഞത് എന്താണ്? വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ, നീ ക്ഷമിക്കുക എന്നാണ്. അങ്ങേയറ്റത്തെ ക്ഷമയെക്കുറിച്ചാണ് പറഞ്ഞു കൊടുത്തത്. വമാ സബ്റുക ഇല്ലാ ബില്ലാ, അള്ളാഹുവിന്റെ ക്ഷമ അല്ലാതെ മറ്റൊന്നും തന്നെ നിനക്ക് വന്നെത്താനില്ല എന്ന് പഠിപ്പിക്കുന്ന എന്തുകൊണ്ടാണ്? അള്ളാഹുവിൽ നിന്നുള്ള ഏറ്റവും നല്ല ഒരു ഗുണമായാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോടും ക്ഷമയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. എന്തെല്ലാം പരീക്ഷണങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നേരിട്ടത്. നമ്മളൊക്കെ കണക്കാക്കുന്ന പരീക്ഷണങ്ങളെക്കാൾ അപ്പുറത്തായിരുന്നു. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായി. നമ്മൾ ഒരു വേള ദീനിനു വേണ്ടി എന്ത് പ്രയാസങ്ങളാണ് സഹിക്കുന്നത്? ദീൻ അനുഭവിക്കുന്നതിന്റെ പേരിൽ എന്ത് വിഷമങ്ങളാണ് നമ്മൾ അനുഭവിച്ചത്? നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ പണ്ഡിതന്മാർ അനുഭവിച്ച എന്ത് ത്യാഗമാണ് നമ്മൾ അനുഭവിക്കുന്നത്? അതിനുള്ള എത്ര സാമ്പത്തിക നഷ്ടമാണ് നമ്മൾ സഹിക്കുന്നത്? ആരോഗ്യപരമായ എത്ര നഷ്ടമാണ് നമ്മൾ സഹിക്കുന്നത്? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്ര സമയമാണ് നമ്മൾ ദീനിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾക്ക് ആലോചിച്ച് നോക്ക്, പ്രയാസങ്ങളുടെ മേൽ പ്രയാസങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നിരന്തരമായി വരികയാണ്. മക്കളെ സംബന്ധിച്ച് മക്കളൊക്കെ നമുക്ക് വലിയ നിഅമത്താണ്, അനുഗ്രഹമാണ്, നമുക്കൊരു ബലമാണ്, മക്കളൊരു കൺകുളിർമയാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കൾ എന്നത് എത്രമാത്രം ബലമായിരുന്നു നമുക്കറിയാം. ജീവിച്ച കാലത്ത് തന്നെ മക്കളിൽ ഭൂരിഭാഗം പേരും മരണപ്പെടുകയാണ്. ഖാസിം എന്ന ആൺകുട്ടി മരണപ്പെട്ടു, അബ്ദുള്ള എന്ന ആൺകുട്ടി മരണപ്പെട്ടു, ഇബ്രാഹിം എന്ന ആൺകുട്ടി മരണപ്പെട്ടു. ആൺകുട്ടികൾ പലപ്പോഴും നമുക്കൊരു നമ്മുടെ അനന്തരാവകാശികളായി വരുന്ന ആളുകളാണ്, അല്ലേ? അതൊക്കെ നഷ്ടപ്പെട്ടു. ജീവിതത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ നമുക്ക് കാവലാകും എന്ന് വിചാരിക്കുന്നവർ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. എത്ര വേദനയായിരിക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവുക. ജനിക്കുന്ന സമയത്ത് ആരാണ് ബാക്കിയുള്ളത്? ഉപ്പ നേരത്തെ മരണപ്പെടുന്നു, ഉമ്മ പെട്ടെന്ന് മരണപ്പെടുന്നു. താങ്ങും തണലുമായി എന്നുണ്ടാകുമെന്ന് കരുതപ്പെടുന്നവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അല്ലാത്ത എല്ലാ പെൺമക്കളും ജീവിതത്തിന്റെ നല്ല സന്ദർഭങ്ങളിൽ നിന്ന് തന്നെ റസൂലുള്ളാഹിന്റെ കൺമുന്നിൽ വെച്ച് മരണപ്പെടുന്ന അവസ്ഥ സംജാതമായി.
നമ്മുടെ റസൂൽ എത്ര ത്യാഗം സഹിച്ചു നമ്മൾ ആലോചിക്കേണ്ടത്. വിശ്വാസപരമായി കൂടെ നിന്ന ഒരുപാട് സഹാബത്ത്, ഞങ്ങളുണ്ട് റസൂലേ എന്ന് പറഞ്ഞ് മുന്നിൽ നിന്നവർ, കൂടെ നിന്നവർ, പിന്നിൽ കാവലായി നിന്നവർ എത്ര എത്ര പെട്ടെന്നാണ് കൊല ചെയ്യപ്പെട്ടു പോയത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലേ? എത്ര പെട്ടെന്നാണ് അവർക്ക് ഷഹീദാകേണ്ടി വന്നത്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവർ, ചതിയിലൂടെ കൊലപ്പെടുത്തപ്പെട്ടവർ, അങ്ങനെ ജീവിതത്തിൽ നിന്ന് റസൂലിന്റെ കൺമുന്നിൽ വെച്ച് എത്രയോ ആളുകൾ ക്രൂരമായി വധിക്കപ്പെട്ടു, മർദ്ദിക്കപ്പെട്ടു, പ്രയാസങ്ങൾ ഒരുപാട് സഹിക്കേണ്ടി വന്നു. ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ മരണം, ആ ഷഹീദൊക്കെ എത്ര വലിയ ക്രൂരമായ മരണമായിരുന്നു അവർ മുശ്രിക്കുകൾ അനുഭവിപ്പിച്ചത് എന്ന് നമ്മൾ എത്രയോ കേട്ടതാണ്. ദീൻ പറഞ്ഞപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഹസിക്കപ്പെട്ടു, ആക്രമിക്കപ്പെട്ടു. തബ്ബല്ലക് എന്ന രക്തബന്ധുക്കൾ, നമ്മുടെ സ്വന്തം ചോരയിൽപ്പെട്ട ആളുകൾ റസൂലുള്ളാഹിനെ ശാപവാക്കുകൾ കൊണ്ട് തള്ളിപ്പറഞ്ഞു, ഓടി അകറ്റുന്ന സാഹചര്യങ്ങളുണ്ടായി. എന്റെ കുടുംബക്കാർ എന്നെ സഹായിക്കുമെന്ന് കരുതി മക്കയിൽ നിന്ന് തായിഫിലേക്ക് പോയി. അവിടെ നിന്ന് കുടുംബക്കാർ കല്ലെറിഞ്ഞോട്ടി റസൂലുള്ളാഹിന്റെ പല്ലിനും മുഖത്തും ശരീരത്തിലുമൊക്കെ രക്തം പൊടിയുന്ന സാഹചര്യങ്ങളുണ്ടായി. മക്കയിൽ നിന്ന് അവസാനം മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സന്ദർഭങ്ങളുണ്ടായി. അവിടെ മുനാഫിക്കുകളും യഹൂദന്മാരും അതിക്രൂരമായ പീഡനങ്ങളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഭവിപ്പിച്ചത് എന്ന് നമുക്കറിയാം. യുദ്ധങ്ങൾ, കലഹങ്ങൾ, സംഘട്ടനങ്ങൾ, എന്തൊരു സമാധാനമാണ് റസൂലുള്ളാഹിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ മനസ്സിൽ സമാധാനം ഉണ്ടായി. ചുറ്റുപാടുകൾ, ഭൗതികമായ സാഹചര്യങ്ങൾ ഒന്നും അനുകൂലമായിരുന്നില്ല. അള്ളാഹുവിന്റെ കാവലിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാം ക്ഷമിക്കുകയായിരുന്നു. ഈമാനോടെ, സബ്റോടെ, തവക്കുലോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് പോയി. ഒന്നും പതറിയില്ല, അല്ലേ, തളർന്നില്ല. തന്റെ ദൗത്യം എന്താണോ അത് പൂർത്തിയാക്കാൻ ക്ഷമയോടുകൂടി മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു തലവേദന വരുമ്പോ, ചെറിയൊരു പനി വരുമ്പോ, ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോ, സാമ്പത്തികമായൊരു ബുദ്ധിമുട്ട് വരുമ്പോ, നമ്മുടെ കൂടപ്പിറപ്പുകളൊന്ന് സഹായിക്കേണ്ട സന്ദർഭങ്ങൾ വരുമ്പോ പലതരത്തിലുള്ള പരാതികളും പരിഭവങ്ങളും സങ്കടങ്ങളുമാണ് നമുക്ക് പലപ്പോഴും നിവർത്തി വെക്കാനുള്ളത്. നമ്മൾ എന്താണ് ഈ ദീനിന്റെ പേരിൽ ക്ഷമിച്ചത്, സ്വർഗത്തിനു വേണ്ടി ക്ഷമിച്ചത് എന്ന് നമ്മൾ ആലോചിച്ചാൽ വളരെ നിസ്സാരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മോട് ഖുർആൻ പറഞ്ഞത് എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ, മുഅ്മിനീങ്ങളെ, ഇസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്. നിങ്ങൾ അള്ളാഹനെ എങ്ങനെ സഹായിക്കേണ്ടത്? നിങ്ങൾ നമസ്കാരം കൃത്യമായി നിർവഹിക്കുക. ക്ഷമ അവലംബിക്കേണ്ട സന്ദർഭങ്ങളിൽ ക്ഷമയോടെ സഹനത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഇന്നല്ലാഹ മഅസ് സാബിരീൻ, അള്ളാഹു ക്ഷമാശീലരുടെ കൂടെയാണ് എന്ന് ഖുർആൻ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുടെ കൂടെയാണ് എന്ന് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് അള്ളാഹിന്റെ സാന്നിധ്യം വേണ്ടേ, സാമീപ്യം വേണ്ടേ? നമ്മൾ പലപ്പോഴും അക്ഷമരാകുന്നു, ക്ഷമകെട്ടവരാകുന്നു. പലപ്പോഴും നമ്മുടെ നാവ് അബദ്ധത്തിൽ വീഴുന്നു. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് പല നഷ്ടങ്ങളും ഉണ്ടാകുന്നു. അതിന്റെ പേരിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. സാധനങ്ങൾ, സാമഗ്രികൾ നഷ്ടപ്പെടുന്നു, അതുപോലെ നശിച്ചു പോകുന്നു. പലതരത്തിലുള്ള ഈ അക്ഷമ കാരണം പല തരത്തിലുള്ള പ്രയാസങ്ങൾ നമുക്കിടയിൽ തന്നെ സംഭവിക്കും. നമ്മൾ ആലോചിച്ച് നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുർആനും നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾ ക്ഷമ അവലംബിക്കൂ എന്നാണ്. ക്ഷമിക്കാനാണ് പറഞ്ഞത്, ക്ഷമയിൽ മികച്ചു നിൽക്കാനാണ് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു വസാബിറു, ക്ഷമിക്കുക എന്ന് മാത്രമല്ല, നിങ്ങൾ ക്ഷമയിൽ അതിര് കടക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ക്ഷമിക്കുക. വറാബിത്തു, നിങ്ങൾ ചിലയിടത്തൊക്കെ അങ്ങനെ കാത്തു കെട്ടി അങ്ങനെ ഒരുങ്ങി നിൽക്കുക എന്നാണ്, കാത്തു കെട്ടിക്കിടക്കുക, അത്രത്തോളം നിങ്ങൾ ക്ഷമിക്കുക. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുകയും ചെയ്യുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് അവസാനം അതിന്റെ വിജയം അള്ളാഹു നൽകുമെന്നാണ് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദുഃഖകരമായ, സങ്കടകരമായ, വേദനാജനകമായ അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകും. പലപ്പോഴും ദേഷ്യം പിടിക്കുന്ന സന്ദർഭങ്ങൾ വരും, പലപ്പോഴും ക്ഷമ കെട്ടുപോകുന്ന ഘട്ടങ്ങൾ വരും. പലപ്പോഴും നമ്മൾ അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അത് അനിയന്ത്രിതമായി കൈവിട്ടു പോകുമ്പോൾ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ നമ്മളിലേക്ക് വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇബ്രാഹിം എന്ന കുട്ടി മരണപ്പെടുന്ന സന്ദർഭം എന്ന് പറഞ്ഞാൽ ജനിച്ച് കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുഞ്ഞു മകനെ ഇങ്ങനെ കയ്യിലെടുത്തുകൊണ്ട് ഇങ്ങനെ നെഞ്ചോട് മാറോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. സഹാബത്ത് ആ കാഴ്ച ഇങ്ങനെ കാണുകയാണ്. റസൂലുള്ളാഹിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ്, ഇത്രയൊക്കെ മനക്കരുത്തുള്ള മനഃശക്തിയുള്ള താങ്കൾ എന്തിനാണ് കരയുന്നത് എന്നാണ്. അപ്പോൾ റസൂലുള്ള പറയുന്നത്, എന്റെ മനസ്സിന്റെ സങ്കടം, എന്റെ മനസ്സിന്റെ ദുഃഖം ഈ കണ്ണുനീരായി, അത് റഹ്മത്തിന്റെ കണ്ണുനീരായി പുറത്തേക്ക് വരികയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മനസ്സിന് സങ്കടം ഉണ്ടാവും, കണ്ണുനീരായി ചിലപ്പോ അത് ഒഴുകി വരികയൊക്കെ ചെയ്യും. പക്ഷേ റസൂലുള്ള പറയാണ്, പക്ഷേ ഞാനിതൊക്കെ അനുഭവിക്കുന്നുണ്ട് എങ്കിലും അരുതാത്തതൊന്നും ഞാൻ എന്റെ നാവിലൂടെ പറയുകയില്ല എന്നാണ്. എന്തൊരു പടച്ചവനാണിത്, എന്തൊരു കാലഘട്ടമാണിത്, എന്തൊരു അബദ്ധാണിത്, എന്തൊരു പ്രശ്നമാണിത്, എന്തൊരു ബുദ്ധിമുട്ടാണിത്, എന്തൊരു കുഴപ്പമാണിത് എന്ന നിലക്ക് നമ്മൾ നമ്മളെ തന്നെ, ബന്ധപ്പെട്ടവരെ തന്നെ, കുടുംബത്തെ തന്നെ, പലരെയും നമ്മൾ ശമിച്ചുകൊണ്ട് അസ്വസ്ഥമാകുന്ന വർത്തമാനങ്ങൾ ക്ഷമ കെട്ടുപോകുന്ന നേരത്തുണ്ടാകരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഖബറിനരികിൽ തന്റെ കുഞ്ഞു മരണപ്പെട്ട് ഖബറടക്കി എല്ലാവരും തിരിച്ചുപോയി. ഒരു സഹോദരി ഇരുന്ന് കരയുകയാണ്, അല്ലാതെ വാവിട്ട് കരയുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലെ കടന്നുപോയപ്പോ ആ സഹോദരിയോട് നല്ല നിലക്ക് സംസാരിച്ചു, ആശ്വസിപ്പിച്ചു, ക്ഷമിക്കാൻ വേണ്ടി പഠിപ്പിച്ചു. റസൂലുള്ളാഹിയാണ് എന്ന് ആ സ്ത്രീക്ക് അറിയുമായിരുന്നില്ല. സ്ത്രീ തർക്കുത്തരം പറഞ്ഞു, നിങ്ങൾ എന്നെ എന്തിനാണ് ഉപദേശിക്കുന്നത്? എന്നെ ബാധിച്ച വിഷമം നിങ്ങളെ ബാധിച്ചിട്ടില്ലല്ലോ. ഇതൊരു പ്രത്യേക ചോദ്യമാണ്. പലപ്പോഴും നമ്മളും ആലോചിക്കുക അങ്ങനെയാണ്. എന്റെ മാനസികാവസ്ഥ ഇപ്പോ അയാൾക്കറിയോ എന്ന നിലക്കാണ് പലപ്പോഴും പലരും പ്രതികരിക്കാറുള്ളത്. എന്നെ ബാധിച്ച വിഷമം നിങ്ങളെ ബാധിച്ചിട്ടില്ലല്ലോ എന്ന് തിരിച്ചു പറയുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മാനസിക പ്രയാസം മനസ്സിലാക്കി തിരിഞ്ഞു പോരുകയാണ്. പിന്നീടാണ് അത് റസൂലായിരുന്നു എന്ന് ആ സഹോദരിക്ക് മനസ്സിലാകുന്നത്. റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ വന്ന് ആ സഹോദരി മാപ്പ് ചോദിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇന്നമ സബറു ഇൻദ സദമത്തിൽ ഊല. നമുക്ക് ക്ഷമ എപ്പോഴാ വേണ്ടത്? എല്ലാം കൈവിട്ടുപോയി, എല്ലാം പറഞ്ഞു, എല്ലാം പ്രവർത്തിച്ചു, എന്നിട്ട് ക്ഷമയെപ്പറ്റി ആലോചിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല എന്നാണ്. അതിന്റെ ആദ്യ മൊമെന്റിൽ തന്നെയാണ് നിങ്ങൾ ക്ഷമ അവലംബിക്കേണ്ടത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏതൊരു മനുഷ്യനും മഹനീയമായ ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അതിലേറ്റവും മികച്ച ഒരു ഗുണമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ക്ഷമയെക്കുറിച്ചാണ്. വമാ അഹദുൻ അതാഅൻ ഖൈറൻ വഔസഅ മിനസ് സബ്രി എന്നാണ്. ഒരു മനുഷ്യന് നൽകപ്പെട്ട ഏറ്റവും നല്ല ഗുണമെന്ന് പറയുന്നത് ക്ഷമയാണ് എന്നതാണ്. അത് നമ്മിൽ ഉണ്ടാകണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രശംസിച്ച എടുത്തു പറഞ്ഞ ഒരു ഗുണം എന്ന നിലക്ക് നമ്മൾ അത് പരിശീലിക്കാൻ പരിശ്രമിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാലങ്ങളായി രോഗം ബാധിച്ച് കിടക്കുന്നവരുണ്ടാവും, നിസ്സാരമായ കാര്യങ്ങൾക്ക് അസ്വസ്ഥമാകുന്നവരുണ്ടാകും. പനി ബാധിച്ച് കിടന്ന ഉമ്മു സായിബ റളിയല്ലാഹു തആല അൻഹയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിക്കുകയുണ്ടായി. കലശലായ പനിയാണ്, വിറച്ച് പനിക്കുന്നുണ്ട് അവർക്ക്. അവരെ റസൂലുള്ളാഹി ഇങ്ങനെ കണ്ടപ്പോ എന്തൊരു പനിയാണിത്, എന്തൊരു ബുദ്ധിമുട്ടാണിത്, വല്ലാത്ത അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹോദരിയെ ഉപദേശിക്കുന്നുണ്ട്, ലാ തസുബ്ബി അൽ ഹുമ്മ, നീ പനിയെ അങ്ങനെ ആക്ഷേപിക്കരുത്, കുറ്റം പറയേണ്ടതില്ല. ഫൈനഹാ തുദ്ഹിബു ഖതായ ഇബ്ന ആദം കമാ യുദ്ഹിബുൽ കീറു ഖബസൽ ഹദീദ് എന്ന് റസൂൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഒരു ഇരുമ്പ് ചൂടാക്കുമ്പോ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള മോശമായ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെ ഇല്ലാതായി പോകുന്നത് പോലെ നിങ്ങളെ ബാധിക്കുന്ന പ്രയാസങ്ങളിൽ നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നു എന്നാണ്. നമ്മൾക്കൊരുപാട് പ്രയാസം ഉണ്ടാവും, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ സമയത്ത് ക്ഷമയോടെ പ്രാർത്ഥനയോടെ അള്ളാഹുവിൽ തവക്കുലാക്കി ഈമാനോടുകൂടി നമ്മൾ അതിനോട് പ്രതികരിക്കുന്നു എങ്കിൽ, ക്ഷമിക്കുന്നു എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് തരും, നിഅമത്ത് തരും, ബർക്കത്ത് തരും. നമുക്ക് സംഭവിച്ചു പോയ പോരായ്മകളെ അള്ളാഹു പുറത്തു തരുമെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ നിലക്കൊരു മാനസിക പരിവർത്തനം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. സ്ഥിരമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഒരു കുഞ്ഞു മകനുമായി വന്നുകൊണ്ടിരുന്ന ഒരു സഹാബിയെ കുറച്ചു നാൾ കാണാതായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്വേഷിച്ചപ്പോ എന്താണ് അയാളെ കാണാത്തത് എന്ന് അന്വേഷിച്ചപ്പോ മനസ്സിലായി അദ്ദേഹത്തിന്റെ ആ കുഞ്ഞു മകൻ മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളുടെ കൂടെ ആ വീട് സന്ദർശിക്കാൻ പോയി. എന്റെ കുഞ്ഞു മകൻ, എനിക്കൊരു ഏക മകൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ആ മകനാണ് റസൂലെ മരണപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ അതിന്റെ സങ്കടത്തിലാണ്, എനിക്ക് പുറത്തിറങ്ങാൻ തോന്നുന്നില്ല, മാനസികമായി ഞാനാകെ വല്ലാതെ അസ്വസ്ഥയാണ് എന്ന് പഠിപ്പിക്കുകയാണ്. റസൂൽ ആ സഹാബിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ ജീവിതത്തിൽ, ഈ ചെറിയ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോകും, നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വലുതായാലും മരണപ്പെട്ടു പോകും. അവർ ഈ ജീവിതത്തിൽ താങ്കളുടെ കൂടെ ഉണ്ടാകുന്നതിനേക്കാൾ നാളെ താങ്കൾ സ്വർഗത്തിലേക്ക് കടക്കുമ്പോ ആ സ്വർഗ കവാടത്തിന് മുന്നിൽ നിന്ന് താങ്കൾക്ക് വേണ്ടി ആ സ്വർഗ കവാടം മലർക്കെ തുറന്നു തരുന്നവനായി കാണാനാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്, അതല്ല ഇവിടെ തന്നെ കാണാനാണോ ആഗ്രഹിക്കുന്നത് എന്ന് ആ സഹാബിയോട് ചോദിക്കുന്നുണ്ട്. സഹാബി മറുപടി പറയുന്നത് എന്താണ്? സ്വർഗത്തിലേക്ക്, ആ സ്വർഗത്തിലേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോ എന്റെ മുന്നിൽ എന്നെയും കൊണ്ട് നടക്കാൻ അവനുണ്ടെങ്കിൽ റസൂലെ, ഞാൻ ആ സ്വർഗ കവാടത്തിന്റെ മുമ്പിൽ എത്തുമ്പോ എനിക്ക് വേണ്ടി ആ സ്വർഗത്തിന്റെ വാതിലുകൾ മലർക്കെ തുറന്നു തരാൻ അവനവിടെ കാത്തിരിപ്പുണ്ടെങ്കിൽ റസൂലെ, എനിക്കെന്താണ് പ്രയാസമെന്ന് തിരിച്ചു ചോദിക്കുകയാണ് ആ സഹാബി. അവരുടെയൊക്കെ അതിന്റെ ഒരു മാനസികാവസ്ഥ എത്ര വലിയ സന്തോഷത്തോടു കൂടിയാണ് അത് സ്വീകരിക്കുന്നത്. പലപ്പോഴും നമുക്കത് കഴിയില്ല, വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകും. സഹാബികൾ ഇത് കേട്ട് ചോദിച്ചു, റസൂലുള്ളാഹി, ഈ ഒരു ക്ഷമയുടെ പ്രതിഫലം എന്ന് പറയുന്നത് ഇതുപോലെ എല്ലാവർക്കും കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്, അതല്ല ഈ ഒരു സഹാബിക്ക് മാത്രമാണോ എന്ന്. റസൂലുള്ളാഹി പറഞ്ഞു, എല്ലാവർക്കും അള്ളാഹു ക്ഷമക്ക് ഇതുപോലെ വലിയ പ്രതിഫലങ്ങൾ നൽകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഖുർആൻ ഓർമ്മിപ്പിച്ചത് ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ് എന്നാണ്. കണക്കുകൂട്ടലുകൾക്കപ്പുറത്താണ് ക്ഷമയുടെ പ്രതിഫലം എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്താൻ നമ്മൾ പരിശീലിക്കണം, നമ്മൾ പരിശ്രമിക്കണം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച് ജീവിതത്തെ തന്നെ നിരാശയോടുകൂടി ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന ആളുകളുണ്ടാകും. അതിൽ നിന്നൊക്കെ മാറി നമ്മൾ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ എന്താണ്, നമുക്ക് ലഭിച്ച നിർദ്ദേശങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക എന്നത് പ്രധാനമാണ്. നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ പല വിധത്തിൽ നമ്മളെ ബാധിക്കും. നേരിട്ടുള്ള ഇത്തരം പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിക്കുക എന്നതാണ് ഒന്നാമതായി നമുക്ക് ചെയ്യാനുള്ളത്. മറ്റൊന്ന്, നമ്മളെ ബാധിക്കുന്ന പ്രയാസങ്ങളിൽ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നതാണ്. മാമിൻ മുസ്ലിമിൻ തുസീബുഹു മുസീബത്തുൻ ഫയഖൂലു മാ അമറഹുല്ലാഹ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളെ അപ്രതീക്ഷിതമായി ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മളോട് പറയാൻ കൽപ്പിക്കപ്പെട്ടത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. മരിക്കുമ്പോൾ മാത്രം, അല്ലെങ്കിൽ ഒരു മരണവാർത്ത കേൾക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ എന്തൊക്കെ പ്രയാസങ്ങൾ ബാധിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ നമുക്കത് പറയാവുന്നതാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി, പടച്ചോനെ എൻ്റെ ഈ ആപത്തിൽ, ഈ പ്രയാസത്തിൽ ഞാൻ ക്ഷമിക്കുകയാണല്ലോ, അതിനെ എനിക്ക് പ്രതിഫലം നൽകണേ. വഖ്ലിഫ് ലീ ഖൈറം മിൻഹാ, അതിന് പകരം നീ നല്ലത്, ഒരു നന്മ വേറെ തരണേ എന്നാണ്. ഇല്ലാ അഖലഫല്ലാഹു ലഹു ഖൈറം മിൻഹാ, അങ്ങനെ ദുആ ചെയ്ത ആളുകൾക്ക്, പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക്, അങ്ങനെ ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നല്ല ഒരു പകരം, ഒരു നന്മ പ്രദാനം ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് രണ്ടാമത് നമുക്ക് ചെയ്യാനുള്ളത്. മറ്റൊന്ന് നമുക്ക് ചെയ്യാനുള്ളത് നമ്മേക്കാൾ പ്രയാസമുള്ള ആളുകളെ നമ്മൾ ഓർക്കുക എന്നുള്ളതാണ്. നമുക്കൊരു പനിയുണ്ട്, അല്ലെങ്കിൽ ചെറിയ അസുഖങ്ങളുണ്ട്.
ദീർഘകാലമായി മാരക രോഗങ്ങൾ ബാധിച്ച് കിടക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, പലതരത്തിലുള്ള അപകടങ്ങളിൽപ്പെട്ട് കിടക്കുന്നവർ, അവയവങ്ങൾ തന്നെ മുറിച്ചു മാറ്റേണ്ട സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവർ, അങ്ങനെ നമ്മളെ ബാധിക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ ചെറുതോ വലുതോ ആയാലും നമ്മൾ മറ്റുള്ള ആളുകളെ കുറിച്ചൊന്ന് ആലോചിക്കാൻ, നമ്മുടെ താഴെയുള്ളവരിലേക്ക് ആലോചിക്കാനാണ് നമ്മളോട് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു, പ്രയാസങ്ങൾ വന്നു, അതിനേക്കാൾ ദുരിതത്തിലും പട്ടിണിയിലും പ്രാരാബ്ധങ്ങളിലും ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ച് ആലോചിക്കാൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്. പലപ്പോഴും ഇതൊക്കെ നമ്മളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളായിരിക്കും. എന്നാൽ നമ്മൾ അനുഭവിക്കുന്ന മറ്റൊരു സങ്കടം എന്ന് പറയുന്നത് നമ്മുടെ സഹജീവികളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാവും പലപ്പോഴും. ഇതൊക്കെ അള്ളാഹ് നേരിട്ട് നമുക്ക് തരുന്ന നേരിട്ടുള്ള പരീക്ഷണങ്ങളായിരിക്കും. പക്ഷെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കും. ചിലപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നായിരിക്കും, ചിലപ്പോൾ അയൽപക്കങ്ങളിൽ നിന്നായിരിക്കും, ചിലപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലായിരിക്കും, നമ്മുടെ മുതലാളിയിൽ നിന്ന്, ബോസിൽ നിന്നായിരിക്കും, ചിലപ്പോൾ നമ്മളെ കുറ്റവും കുറവും മാത്രം ശ്രദ്ധിച്ചു പോകുന്നതിൻ്റെ കാര്യങ്ങളായിരിക്കും. പലപ്പോഴും ഒരു തരത്തിലുള്ള ചൊറിച്ചിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മളെ ക്ഷമ കെട്ടുപോകുന്ന സന്ദർഭങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാവും. ചിലപ്പോൾ വളരെ പ്രകടമായി തന്നെ നമ്മളങ്ങനെ എതിർത്ത് നിൽക്കുന്ന ആളുകളുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ സ്വത്തോ നമ്മുടെ അഭിമാനമൊക്കെ കയ്യേറുന്ന ആളുകളുണ്ടാവും. ചിലയിടങ്ങളിലൊക്കെ നമ്മളോട് പ്രതിരോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ക്ഷമ, അതിൻ്റെയൊക്കെ ഒരു ഘട്ടം, ഒരവസരം എവിടെയാണ് അതിൻ്റെയൊക്കെ അത് മറികടക്കേണ്ടത് എന്നതൊക്കെ കൃത്യമായി ഇതിൻ്റെ നിർദ്ദേശങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ പ്രതിരോധിക്കേണ്ടി വരും. പ്രതിരോധിക്കേണ്ടി വന്നാൽ പോലും അവിടെയും നിങ്ങൾ ക്ഷമയും വിട്ടുവീഴ്ചയും ചെയ്യൂ എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ആളുകൾക്കിടയിൽ ഇടപെടുന്നവർക്ക്, ഇടപെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, സംസാരിക്കുന്നവർക്ക്, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക്, മസ്ലഹത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക്, സംഘടനകളിലും പ്രസ്ഥാനങ്ങളിലും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക്, ആളുകളുമായുള്ള ഇടപഴകൽ അങ്ങനെ ശക്തമാകുന്ന ആളുകൾക്കൊക്കെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. പലപ്പോഴും നമ്മുടെ ക്ഷമ കെട്ടുപോകും. എത്ര പറഞ്ഞാലും ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവും. എത്ര ഉപകാരം ചെയ്താലും കുറ്റം മാത്രം തിരിച്ച് പഴി കേൾക്കേണ്ടി വരുന്ന ആളുകളുണ്ടാവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അൽ മുഅ്മിനുല്ലദീ യുഖാലിത്തുന്നാസ് വയസ്ബിറു അലാ അദാഹും. ഒരു മുഅ്മിൻ അയാള് ആളുകൾക്കിടയിലാണ് ജീവിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ പേരിൽ ആളുകൾ അയാളെ പലതരത്തിൽ ഉപദ്രവിക്കുന്നു, പക്ഷെ അയാൾ ക്ഷമിക്കുന്നു എന്നാണ്. അഫ്ളലു മിനൽ മുഅ്മിനില്ലദീ ലാ യുഖാലിത്തുന്നാസ വലാ യസ്ബിറു അലാ അദാഹും. ആളുകൾക്കിടയിലേക്കൊന്നും ഇറങ്ങുന്നില്ല, അവനാന്റെ പെണ്ണുങ്ങൾ കുട്ടികൾ തട്ടാൻ എന്ന് പറഞ്ഞ പോലെ അവനവന്റെ കാര്യങ്ങൾ മാത്രം ഒതുങ്ങി ജീവിക്കുകയും ആളുകളേക്കുള്ള ഒരു ഇടപാടിനും ഒരു പ്രശ്നങ്ങൾക്കും പോകാതെ അങ്ങനെ ഒരു ഉപദ്രവവും ഏൽക്കാതെ ക്ഷമ അവലംബിക്കേണ്ടി വരാത്ത ആളുകളുണ്ടാകും. അവർ രണ്ടുപേരും ഒരുപോലെയല്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആളുകൾക്കിടയിൽ ഇറങ്ങി പുറപ്പെടുകയും അതിനുവേണ്ടി അവർക്ക് വേണ്ടി സേവനം ചെയ്യുകയും അവരിൽ നിന്ന് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ് മറ്റേ മുഅ്മിനേക്കാൾ അഫ്ളലായിട്ടുള്ളത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞൊരു ക്വാളിറ്റി അൽ കാളിമീൻ അൽ ഗൈൽ എന്നാണ്. ദേഷ്യം വരുമ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയുക. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. എല്ലാവർക്കും പറ്റിക്കൊള്ളുന്നില്ല, പക്ഷേ അത് സാധ്യമാകാനുള്ള പരിശ്രമം, പരിശീലനം ഉണ്ടാകണമെന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ നിലക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. പ്രത്യേകിച്ച് ഇനി വരും ദിവസങ്ങളിലൊക്കെ പലപ്പോഴും പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ, കുറ്റപ്പെടുത്തലുകൾ, പലതരത്തിലുള്ള അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കൽ, പലതരത്തിലുള്ള ഫിത്നകൾ, ഫസാദുകളൊക്കെ നാട്ടിൽ സജീവമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അതിലൊക്കെ സൂക്ഷ്മത കൈക്കൊണ്ട് ക്ഷമയെ അവലംബിച്ച് കാര്യങ്ങൾ വസ്തുതാപരമായി പഠിച്ച് ദീർഘവീക്ഷണത്തോടുകൂടി ഒരു സമുദായത്തിനും സമൂഹത്തിനും നാടിനും രാജ്യത്തിനൊക്കെ ഗുണമുള്ള കാര്യങ്ങളിൽ നമ്മൾ സഹകരിച്ചും ഇടപെട്ടുമൊക്കെ പോവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.